ഹലോ നമസ്കാരം കൂട്ടുകാരെ, ഹെൽത്ത് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീട്ടിൽ തന്നെയുള്ള വേപ്പില എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ചട്ടി അടുപ്പത്ത് വെച്ച് പറമ്പിലേക്ക് ഓടി ആവശ്യത്തിന് ഇലകൾ പൊട്ടിച്ച് കൊണ്ടുവരുന്നതാണ് എൻ്റെ ഒരു പതിവ്. വേപ്പില വീട്ടിൽ തന്നെ ഉണ്ടാക്കുക എന്നത് എനിക്ക് ഏറെ പ്രിയമുള്ള ഒരു കാര്യമാണ്. പുതുതായി കിട്ടിയ എത്ര തൈകളും ഞാൻ വളരെ ശ്രദ്ധയോടെ തന്നെ ഉണ്ടാക്കാറുമുണ്ട്. പലരും പക്ഷേ പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് വീട്ടിൽ ആവശ്യത്തിന് വേപ്പില ഉണ്ടാവുന്നില്ല എന്നും ചെടികൾ പരിപാലിച്ചെങ്കിൽ പോലും വളരെ നല്ലതുപോലെ അത് ഉണ്ടാകുന്നില്ല എന്ന്. പക്ഷേ വേപ്പില ഉണ്ടാക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അതെങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെയുള്ളതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ എൻ്റെ ഹെൽത്ത് വേൾഡിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിലൊക്കെ ഒന്ന് പോയി കാണുക. വീട്ടമ്മമാരുടെ പ്രിയപ്പെട്ട ചെടികളിൽ ഒന്നാണല്ലോ വേപ്പില. അപ്പോൾ ആ വേപ്പിലയെ ആക്രമിക്കുന്നതിനായി ചില പുഴുക്കൾ വരുന്നത് കണ്ടാൽ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ദേഷ്യം വരും. പക്ഷേ ഈ പുഴുക്കൾ ഭംഗിയേറും ശലഭങ്ങളായി മാറുക എന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് രസമുള്ള കാഴ്ചയാണല്ലേ. അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ വരുന്ന വേപ്പിലയിൽ ധാരാളം പുഴുക്കൾ കാണാറുണ്ട്. പക്ഷേ ആ പുഴുക്കളെ ഒന്നും ഞാൻ നശിപ്പിക്കാറില്ല. അവയെ ശ്രദ്ധയോടെ ഒരു കുപ്പിയിലാക്കി അവയ്ക്ക് ആവശ്യമുള്ള ഇലകളെല്ലാം കൊടുത്ത് വളർത്തും. ദിവസങ്ങളോളം തീറ്റ മാത്രമായിരിക്കും അവയ്ക്ക്. അതിനുശേഷം പിന്നെ ഉറക്കത്തിൻ്റെ സമയമാണ്. ദിവസങ്ങളോളം നന്നായിട്ട് ഉറങ്ങി അത് ഒരു കൂട്ടിനുള്ളിൽ, നമ്മളപ്പോൾ അതിനെ പ്യൂപ്പ എന്നൊക്കെ പറയും. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞാൽ അവ ഭംഗിയുള്ള ചിത്രശലഭങ്ങളായി മാറുന്ന കാഴ്ച വളരെ മനോഹരമാണ്. കണ്ടില്ലേ, എൻ്റെ ഈ പുഴു നല്ല ഭംഗിയുള്ള ഒരു ചിത്രശലഭമായി പുറത്ത് വന്നേക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാഴ്ച നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വെച്ചാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഇതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ലൈഫ് സൈക്കിളിനെ കുറിച്ചിട്ടുള്ളൊക്കെ വീഡിയോ മുന്നത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ ഒന്ന് കാണുക. Thanks for watching.